ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ടെർമറിക്കിൻ്റെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുന്ന രീതി കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന മേക്കിംഗ് മെത്തേഡിലല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു എക്സ്ട്രാക്റ്റ് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും അതുപോലെ അത് വെച്ച് സോപ്പ് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് മഞ്ഞൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് മുഴുവനായിട്ടൊന്നും വേണ്ട. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞളിൽ നിന്ന് ഒരു മൂന്ന് കഷ്ണം ഞാൻ എടുത്ത് അതിൻ്റെ തോലെല്ലാം റിമൂവ് ചെയ്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ നമ്മൾ മഞ്ഞൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന സോപ്പിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കുന്ന അളവിലും ചേഞ്ച് വരുത്താവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മഞ്ഞൾ മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മഞ്ഞളിൽ കുർക്കുമിൻ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും വളരെയധികം സഹായകപ്രദമാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖക്കുരു മുഖക്കുരു വന്നതിൻ്റെ പാടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നല്ലതാണ്. സ്കിന്നിലുണ്ടാകുന്ന എക്സസ് ആയിട്ടുള്ള ഓയിൽസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെഷർ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. ആ ഒരു വെയിറ്റ് മെഷീനിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു മഞ്ഞളുണ്ടല്ലോ, ആ ഒരു പാത്രത്തിലോട്ട് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇത് നമ്മളാ ഒരു മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെടുത്ത ഒരു മഞ്ഞൾ ഗ്രേറ്റ് ചെയ്തപ്പോൾ എന്തോരം ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ആണ് ഈ കാണിക്കുന്നത്. അത് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് അതിലേക്ക് പൊഴിച്ചു കൊടുക്കുന്നത് ഡി എം വാട്ടറാണ്. ആ ഒരു മഞ്ഞൾ മുങ്ങാനുള്ള രീതിയിൽ നമ്മൾ ഡി എം വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അൻപത് എം എല്ലിൻ്റെ അടുത്ത് നമ്മൾ ഡി എം വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എഴുപത്തിരണ്ട് ഗ്രാം വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മഞ്ഞളും ഡി എം വാട്ടറും ചേർന്നിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അത് പാത്രത്തെ പാടി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലിരുന്ന് ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഇരുന്ന് ചൂടായി വരട്ടെ. അത് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു ബൗൾ നമ്മൾ ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു എക്സ്ട്രാക്റ്റ് നമുക്കതൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു നല്ല കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ വെച്ച് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മെഷർമെൻറ്റും കൂടി ഒന്ന് നോക്കണം. നമ്മളിപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതിപ്പോൾ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുപ്പത്തി മൂന്ന് എം എല്ലിൻ്റെ അടുത്താണ് നമുക്ക് ആ ഒരു എക്സ്ട്രാക്റ്റ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് ചേർക്കുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടറൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ് കേട്ടോ. മിക്ക കോസ്മെറ്റിക്സ് ഐറ്റംസിലും ഗ്ലിസറിൻ, റോസ് വാട്ടർ ഇതൊക്കെ നമ്മൾ ഒഴിച്ചുകൂടാനാത്തൊരു സംഭവമാണ്. അപ്പോൾ അതിലേക്കൊരു പത്തൊമ്പത് ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അമ്പത്തിരണ്ട് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
എന്നിട്ട് നമ്മളിത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു എക്സ്ട്രാക്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഒരു ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ക്വാളിറ്റി അനുസരിച്ചിരിക്കും നമ്മുടെ ഈ ഒരു എക്സ്ട്രാക്റ്റിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മളിത് ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് ആ ഒരു എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വേപ്പ് മെഷീൻ വെച്ച് അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലിസറിൻ്റെ ബേസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും നമുക്ക് പേഴ്സണലി ആയിട്ടും അതുപോലെ തന്നെ കോളുകളായിട്ടും ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നതാണ്, ചേച്ചി ഞങ്ങൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് സോപ്പിന് പതയില്ല, അതുപോലെ തന്നെ ഉറുമ്പ് കയറുന്നു, എന്താണ് കാരണം, പത വരാൻ വേണ്ടിയിട്ടാണ് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ബേസിൻ്റെ ക്വാളിറ്റി കുറവ് കുറവായതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡബിൾ ബോയിലും മെത്തേഡ് പ്രകാരമാണ് നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ബേസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്കതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മിക്സിങ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളൊരു വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. ആ ഒരു അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു എക്സ്ട്രാക്റ്റ് ഒരു ഒൻപത് എം എല്ലിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എക്സ്ട്രാക്റ്റിൽ ഗ്ലിസറിനും അതുപോലെ തന്നെ ഡി എം വാട്ടറും ഓൾറെഡി ആഡ് ആയതുകൊണ്ട് ഇനി വീണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു എം എല്ലിൻ്റെ അടുത്ത് ആൽമണ്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ വൈറ്റമിൻ ഇയുടെ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആൽമണ്ട് ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സിങ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ എണ്ണമയം പോലെ പൊങ്ങിക്കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. മിക്സിങ് അവിടെ റെഡിയായി. അടുത്തായിട്ട് നമ്മൾ യൂണിക്കോണിൻ്റെ മോൾഡിലാണ് ചെയ്യുന്നത്. ഇത് നൂറ്റി ഇരുപത് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ മോൾഡ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സോപ്പ് ബേസ് നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു എക്സ്ട്രാക്റ്റും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടത് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇളക്കുമ്പോൾ ഒരുപാടിട്ട് ഇളക്കരുത്. അങ്ങനെ ഇളക്കി കഴിയുമ്പോൾ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ബിഗിനറായിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരമാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നല്ല ഒരു ഹണിയുടെ കളറുണ്ടല്ലോ, ആ ഒരു കളറിലോട്ടാണ് നമ്മുടെ ആ ഒരു മിക്സ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇലഞ്ഞിയുടെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ കളറോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മോൾഡൊക്കെ തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം അടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ പെട്ടെന്ന് കട്ടുപിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
അങ്ങനത്തെ നമ്മുടെ ഒരു മോൾഡിലോട്ട് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മെത്തിച്ചൊഴിക്കുന്നില്ല കേട്ടോ. മെത്തിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് അതിൻ്റെ മുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു നൂറൊക്കെ വന്ന ആ ഒരു കണക്കിലാണ് ഒഴിച്ചേക്കണത് ഏകദേശം. അങ്ങനത്തെ നമ്മൾ രണ്ട് ഷേപ്പിലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. സിലിക്കൺ മോൾഡാണ് കേട്ടോ. ഇതിൽ എണ്ണ കാര്യങ്ങൾ അങ്ങനെ ഒന്നും തടവിയിട്ടില്ല. ചൂടോട് കൂടി തന്നെ ഒഴിക്കാവുന്നതാണ്. ബിഗിനറായിട്ടുള്ള കൂട്ടുകാർക്ക് ചിലപ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടാക്കും, ഇത് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒഴുകി പോവുക അങ്ങനെയൊക്കെ ഉള്ളു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെയൊക്കെ അടുത്ത് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനത്തെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ ഇത് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മൂന്ന് മണിക്കൂറൊന്നും ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ നമ്മൾ അൺമോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ സോപ്പ് ദേ നമ്മൾ അൺമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സോപ്പ് വന്നിട്ടുണ്ട്. നന്നായിട്ട് സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടുത്തതും കൂടെ നമ്മൾ അൺമോൾഡ് ചെയ്ത് വെക്കുകയാണ്. പെർഫെക്റ്റായിട്ട് രണ്ട് സോപ്പ് നമ്മുടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ മുകളിൽ വരുന്ന പതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാവുന്നതാണ്. സ്പൂൺ ഉപയോഗിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ സോപ്പിൻ്റെ വെയിറ്റും കൂടെ കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് സോപ്പ് നമ്മൾ അൺമോൾഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ മഞ്ഞൾ സോപ്പ് വരുന്നത്. യൂണിക്കോണിൻ്റെ മോൾഡിൽ ചെയ്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ആദ്യത്തെ സോപ്പ് ഒരു നൂറ്റി നാല് ഗ്രാമിൻ്റെ അടുത്തും പിന്നത്തെ ഒരു സോപ്പ് നൂറ്റി രണ്ട് ഗ്രാമിൻ്റെ അടുത്തായിരുന്നു കേട്ടോ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും അൺമോൾഡ് ചെയ്ത ഉടനെ തന്നെ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് നന്നായിട്ട് കവർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത് യൂണിക്കോണിൻ്റെ മോൾഡാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു മോൾഡായിരുന്നു ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ റോസ് പെറ്റൽസ് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഒരു മോൾഡാണ് നമ്മൾ ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മോൾഡ് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയൽസോ സോപ്പുകളോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്കും കൂടെ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.